അംഗൻവാടി കുരുന്നുകൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ച് കൗൺസിലറുടെ സ്നേഹ സമ്മാനം. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാറാണ് കുട്ടികൾക്ക് ഉല്ലാസയാത്ര ഒരുക്കിയത്.
കൗൺസിലർ ടി സി അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ പത്താം വാർഡ് അംഗൻവാടി കുട്ടികളെയും രക്ഷകർത്താക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. തട്ടേക്കാട് ഭൂതത്താൻകെട്ട് പക്ഷി വളർത്തൽ കേന്ദ്രം, പാർക്ക്, ഇഞ്ചിത്തൊട്ടി തൂക്കുപാലം, കുട്ടമ്പുഴ എന്നിവിടങ്ങളിലെ വിസ്മയ കാഴ്ചകൾ കുട്ടികൾ ആസ്വദിച്ചു. കുട്ടികളുടെ മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് യാത്ര സംഘടിപ്പിച്ചത്. ഇതു നാലാം തവണയാണ് അംഗൻവാടി വിദ്യാർത്ഥികളുമായി ടി സി അരുൺകുമാർ ഉല്ലാസയാത്ര നടത്തുന്നത്.
പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡ് അംഗനവാടിയിൽ നിന്നും നാലാം തവണയും കുട്ടികളെയും പാരൻസിനെയും കമ്മിറ്റി അംഗങ്ങളെയും ചേർത്ത് വിനോദയാത്ര സംഘടിപ്പിച്ചു. വളരെ നല്ല രീതിക്കാണ് നമുക്ക് പോകാൻ സാധിച്ചത്. കുട്ടികളുടെ മാനസികമായ ഉല്ലാസത്തിനും ഒരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു യാത്ര തുടക്കം കുറിച്ചത്. തട്ടേക്കാട് ഭൂതത്താൻകെട്ട് പക്ഷി വളർത്തൽ കേന്ദ്രം, ആ, അങ്ങനെ നിരവധിയായ സ്ഥലങ്ങളിലാണ് നമുക്ക് പോകാൻ സാധിച്ചത്. ഇതിലൂടെ കുട്ടികൾക്ക് മാനസികമായ ഉല്ലാസം ലഭിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടൊപ്പം ഒരു ദിവസം ഒന്നിച്ച് കൂടുക, അല്ലെങ്കിൽ ആ, ഇങ്ങനെ ഒരു യാത്ര പോവുക, അത് കുട്ടികൾക്കും മാനസികമായ ഒരു ഉല്ലാസത്തിന് ഒരു ആ, ഇത് കിട്ടും എന്ന ഇതിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു യാത്ര സംഘടിപ്പിച്ചത്.